കഴിഞ്ഞ ദിവസമാണ് എസ്.എൻ.ഡി.പി ചെങ്ങന്നൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ, സെക്രട്ടറി അനൂപ് C Senan, 7 council അംഗങ്ങൾ എന്നിവർ രാജി നൽകിയത്. യോഗം ജനറൽ സെക്രട്ടറിക്ക് തപാൽ മുഖേനയാണ് ഇവർ രാജി സമർപ്പിച്ചത്. എന്നാൽ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയവർ അന്വേഷണം ഭയന്ന് രാജിവെച്ചതാണെന്ന ആരോപണവുമായി യൂണിയൻ വൈസ് പ്രസിഡന്റ് പി.ഡി. ശ്രീനിവാസൻ രംഗത്തെത്തി. സെക്രട്ടറിയും പ്രസിഡന്റും ഒരു ഹെഡ് ക്ലാർക്കും ചേർന്ന് വ്യാജരേഖയുണ്ടാക്കി തന്റെ പേരിലടക്കം തട്ടിപ്പ് നടത്തിയതായും micro finance കോർഡിനേറ്റർ കൂടിയായ ബാങ്ക് മാനേജർ ഇതിന് ഒത്താശ ചെയ്തു കൊടുത്തതായും പി.ഡി. ശ്രീനിവാസൻ ആരോപിക്കുന്നു.
കൃത്രിമമായിട്ടുണ്ടാക്കിയതാണ്. എനിക്ക് യാതൊരു പങ്കുമില്ല അതിനകത്തിലെക്കുറിച്ച്, ആ അംഗങ്ങളെക്കുറിച്ചോ അംഗങ്ങളെ അറിയാനോ നേരിട്ടോ യാതൊരു അറിവുമില്ല.
സാമ്പത്തിക ക്രമക്കേട് അടക്കമുള്ള കാര്യങ്ങളിൽ വിശദീകരണം നൽകാതെ സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും രാജി സ്വീകരിക്കില്ലെന്ന് യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി അനിൽ പി ശ്രീരംഗം പറഞ്ഞു.
കൗൺസിൽ അംഗങ്ങളും ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മാത്രമേ അവരുടെ രാജി ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ നിയമ നടപടികളുമായിട്ട് എസ്.എൻ.ഡി.പി യോഗം മുന്നോട്ട് പോകും.
അതേസമയം തങ്ങൾക്കെതിരെ കേസുകളൊന്നും നിലവിലില്ലെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും രാജിവെച്ച യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ പ്രതികരിച്ചു. Mathrubhumi News, Thiruvalla.